ഈ പാവപ്പെട്ട ചെറുക്കൻ്റെ ഈ പപ്പടം മോഷ്ടിച്ചുകൊണ്ട് പോകാൻ നിനക്കൊക്കെ എങ്ങനെ മനസ്സ് തോന്നി? കാലമാടന്മാരെ, നീയൊക്കെ എങ്ങനെ ഗതി പിടിക്കും? അവൻ ലോട്ടറി വിറ്റും പപ്പടം വിറ്റുമൊക്കെ കിട്ടുന്ന തുച്ഛമായ പൈസ കൊണ്ടാണ് ജീവിക്കുന്നത്. ആ സമയത്താണ് ടിന്റുവിൻ്റെ പപ്പടം ആരോ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നത്. ഇത്ര ഗതികേട് കൊണ്ടാണ് അവൻ ഈ ഒരു ജോലിക്ക് ഇറങ്ങിയത്. വയ്യാത്ത അമ്മയും കൊണ്ട് ഒരു വർഷം ഒരു 4 വാടക വീടെങ്കിലും മാറേണ്ട ഒരു അവസ്ഥയാണ്. ഇങ്ങനൊരു മോനില്ലായിരുന്നു എന്ത് ചെയ്തേനെ അമ്മേ?
ഞാൻ ചത്തുപോയേനെ.
ആ ചേട്ടാ, ഇവിടെ വെച്ചായിരുന്നു ഞാൻ പപ്പടം വെച്ചിട്ട് കുടയോട്ട് വെച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. ഈ വിഷമമെന്ന് വെച്ചാൽ ആ പപ്പടം വിറ്റെങ്കിലേ ഈ മരുന്ന് മേടിക്കാനൊക്കത്തുള്ളൂ.
സത്യം പറഞ്ഞാൽ എന്ത് പറയണം, കാലന്മാരെന്നല്ലാതെ വേറെ എന്താ വിളിക്കേണ്ടത്? എൻ്റെ അടുത്തേക്ക് ഈ ഒരു പയ്യനെ കണ്ടില്ലേ? ഇവൻ്റെ പേര് ടിന്റുമോൻ എന്നാണ്. 26 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അവന് യാതൊരു നിവൃത്തിയില്ല. തളർന്നു കിടക്കുന്ന ഒരു അമ്മയാണ്. ഓർമ്മ വെച്ച കാലം മുതൽ ഇവൻ്റെ അമ്മയ്ക്ക് വയ്യ, അമ്മ കിടപ്പിലാണ്. ഈ അമ്മയെ പൊന്നുപോലെ നോക്കുന്നത് ഈ മോനാണ്. അവന് എത്ര വരെ പഠിച്ചു നീ?
10 വരെ പഠിച്ചാൻ പറ്റിയുള്ളൂ. പത്താം ക്ലാസ് വരെ
10ാം ക്ലാസ് വരെ ടിന്റുമോൻ പഠിച്ചിട്ടുള്ളൂ. അന്ന് മുതൽ അവൻ ജോലിക്കൊക്കെ പോയിട്ടാണ് ജീവിക്കുന്നത്. അമ്മയ്ക്ക് ആഹാരം വാങ്ങിക്കൊടുക്കുന്നത്.
വാങ്ങി കൊണ്ട് കൊടുക്കുകയും.
സ്വന്തമായിട്ടൊരു വീട് പോലുമില്ല. ഈ പയ്യൻ ദാണ്ട് ലോട്ടറി വിറ്റും പപ്പട കച്ചവടം ചെയ്തുമാണ് ജീവിക്കുന്നത്. സത്യം പറഞ്ഞാൽ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ഒരു സങ്കടകരമായ സംഭവം നടന്നു. അതായത് ചെങ്ങമനാട് പെട്രോൾ പമ്പിൽ ഇവൻ പപ്പടം വിറ്റുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവൻ്റെ 19 കെട്ട് പപ്പടം ആരോ മോഷ്ടിച്ചുകൊണ്ട് പോയി. ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ പാവപ്പെട്ടവൻ്റെ തന്നെ നീയൊക്കെ എടുത്തുകൊണ്ട് പോയല്ലോടാ കാലമാടന്മാരെ. നീയൊക്കെ എങ്ങനെ ഗതി പിടിക്കും, എങ്ങനെ ഗതി പിടിക്കും? ഈ പാവപ്പെട്ട പയ്യൻ്റെ തന്നെ ഈ പപ്പടം എടുത്തുകൊണ്ട് പോയല്ലോ. സത്യം പറഞ്ഞ് ഇവൻ എന്നെ ഇത് വിളിച്ചു പറഞ്ഞപ്പോൾ എനിക്ക് ഇവനെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു. കാരണം എനിക്കറിയാം ഇവൻ്റെ അവസ്ഥ, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അറിയാം. കൂടെ കൂടെ എന്നെ കൊണ്ട് പറ്റുന്ന സഹായമൊക്കെ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പം ഈ ഒരു കഥയും കൂടെ എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം തോന്നി. പപ്പടം ഇവിടെ വെച്ചിട്ട് അവൻ അങ്ങോട്ട് പോകുന്ന സമയത്താണ് ആരോ ഓട്ടോയിൽ പെട്രോൾ അടിക്കാൻ വന്ന ആരോ ആണ് അപഹരിച്ചുകൊണ്ട് പോയത്.
മോനെ കൊടുക്കാം.
ആരാണെന്ന് അറിയില്ല. കാരണം ഇത് ഒരു NH ആണ്, എപ്പോഴും എപ്പോഴും വാഹനങ്ങൾ വരുന്ന ഒരു വലിയ പെട്രോൾ പമ്പാണ്. സത്യത്തിൽ CCTV ഇവിടുന്ന് അങ്ങോട്ടാണ് ഇരിക്കുന്നത്, അവിടുന്ന് ഇങ്ങോട്ടില്ല. അതുകൊണ്ട് CCTV ക്യാമറയിൽ ഈ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുമില്ല. ഇവിടുത്തെ പമ്പിൻ്റെ മാനേജ്മെൻ്റൊക്കെ അന്ന് മുതലേ CCTV ഒക്കെ അവർ നോക്കുന്നുണ്ട്, ദൃശ്യങ്ങളുണ്ടോ എന്ന് നോക്കുന്നുണ്ട്, പക്ഷേ കിട്ടിയില്ല. അപ്പം അതുകൊണ്ടാണ് ആരാണിത് കൊണ്ടുപോയതെന്ന് ഇതുവരെയും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും മോനെ നീ വിഷമിക്കണ്ട. നിന്നെ ഇതറിഞ്ഞ് പമ്പുകാർ നിന്നെ സഹായിച്ചു, പമ്പിൻ്റെ ഉടമ ശ്രീ തങ്കപ്പിള്ളൻ ചേട്ടൻ സഹായിച്ചു. അവന് വേറെ ജോലിക്ക് അമ്മ ഇട്ടിട്ട് വേറെ എങ്ങും മറ്റൊരു ജോലിക്ക് പോകാൻ പറ്റത്തില്ല. 10ാം ക്ലാസ് വെച്ച് പഠനം ഉപേക്ഷിക്കേണ്ടി വന്നു. അമ്മയ്ക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരു പയ്യനാണ്. ഈ പയ്യന് തന്നെ ഇങ്ങനെ ഒരു അവസ്ഥ. ഇവനെയൊക്കെ പറ്റിക്കുന്നവന്മാരോടൊക്കെ എന്താ പറയുള്ളത്? സത്യം പറഞ്ഞാൽ അത്രയ്ക്ക് സങ്കടമുണ്ട് കേട്ടോ. പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല, പറഞ്ഞു പോവുകയാണ്. എന്തായാലും മോനെ ഇത് കാണുന്ന ആരെങ്കിലുമൊക്കെ നിന്നെ സഹായിക്കും കേട്ടോ, വിഷമിക്കണ്ട.
കക്ഷിയുടെ കയ്യിൽ കുറച്ച് പപ്പടം ഉണ്ടായിരുന്നു. അത് ഇവിടെ വെച്ചതിന് ശേഷം ലോട്ടറി വിൽക്കാൻ പോയ സ്ഥലം നോക്കി ആരോ പപ്പടം ഇവിടുന്ന് മൊത്തം കവറോ ഉൾപ്പെടെ എടുത്തുകൊണ്ട് പോവുകയായിരുന്നു. പപ്പടം കൊണ്ടുപോയ ആരാന്ന് നമുക്കിതുവരെ
അമ്മ ഇച്ചിരി വെള്ളം കൂടി. അമ്മ വെള്ളം.
ആപ്പിളിച്ചിട്ടു.
ആ എന്നാൽ ശരി. ആ.
ഇതാണ് ടിന്റുവിൻ്റെ അമ്മ. അമ്മയുടെ പേര് ദേവയാനി എന്നാണ് അല്ലേ?
ആ.
കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അമ്മ ഇങ്ങനെ ഒരേ കിടപ്പാണ്. അമ്മയ്ക്ക് ജോലി ചെയ്യാനൊന്നും പറ്റത്തില്ല. ഒരുപാട് അസുഖങ്ങളുണ്ട്, ഹാർട്ടിൻ്റെ അസുഖമുണ്ട്, വാദമുണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് ഒരുപാട് ഒന്ന് ഇപ്പോഴും ഉണ്ട്.
വാദം ഇപ്പോഴും ഉണ്ട്.
അമ്മയ്ക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയാണ്. ഒരാൾ സഹായത്തിന് എപ്പോഴും വേണം. ടിന്റുവാണ് അമ്മയുടെ കൂട്ട്. ഞാൻ പറഞ്ഞില്ല, അമ്മ എന്ന് വയ്യാതായോ അന്ന് മുതൽ ഈ മോൻ, പൊന്നു മോൻ അമ്മയുടെ കൂടെ ഉണ്ടല്ലേ. ഇങ്ങനൊരു മോനില്ലായിരുന്നു എന്ത് ചെയ്തേനെ അമ്മേ?
ഞാൻ ചത്തുപോയേനെ. ഞാൻ ആരുമില്ല നോക്കാൻ.
അപ്പം എൻ്റെ മോനെന്നെ നോക്കും.
12-ാമത്തെ വയസ്സ് പോലെ അമ്മയ്ക്ക് വയ്യ അല്ലേ?
ആ പിന്നെ കുഞ്ഞ് പഠിച്ച് മേലോട്ട്.
10-ാം ക്ലാസ് വരെ പഠിക്കാൻ പറ്റിയിട്ടുള്ളൂ.
10-ാം ക്ലാസ് പാസ്സായി.
പിന്നീട് പഠിപ്പിക്കാൻ പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല. പിന്നെ.
അമ്മയെ കൊണ്ട് ഒരു ജോലിയും ചെയ്യാൻ പറ്റത്തില്ല. ഇവരിപ്പോൾ ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഒരു വർഷം ഒരു 4 വാടക വീടെങ്കിലും മാറേണ്ട ഒരു അവസ്ഥയാണ്. ഈ അമ്മ വയ്യാത്ത അമ്മയും കൊണ്ട് ഈ ടിൻറ്റുമോൻ ഇങ്ങനെ വീടുകൾ തോറും ഇങ്ങനെ കയറി ഇറങ്ങുന്ന ഒരു സാഹചര്യമാണ്. അവൻ ലോട്ടറി വിറ്റും പപ്പടം വിറ്റുമൊക്കെ കിട്ടുന്ന തുച്ഛമായ പൈസ കൊണ്ടാണ് ജീവിക്കുന്നത്. രാവിലത്തെ കാപ്പി, ഉച്ചക്കലത്തെ ഭക്ഷണം, വൈകിട്ടത്തെ ഭക്ഷണം, ഇതെല്ലാം പുറത്തുനിന്നാണ് വാങ്ങുന്നത്. കാരണം അമ്മയെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയത്തില്ല. അവന് ചെയ്യാന്ന് വെച്ചാൽ അതിനുള്ള സമയമില്ല. കാരണം ലോട്ടറി വിറ്റ് കിട്ടുന്ന അല്ലെങ്കിൽ പപ്പടം വിറ്റ് കിട്ടുന്ന തുച്ഛമായ പൈസ കൊണ്ടേ ഇതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ സമയത്താണ് ടിൻറ്റുവിൻ്റെ പപ്പടം ആരോ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നത്. ദുഷ്ടന്മാർ. ആലോചിച്ച് നോക്ക്, എത്ര ഗതികേട് കൊണ്ടാണ് അവൻ ഈ ഒരു ജോലിക്ക് ഇറങ്ങിയത്. ഇതാണ് ടിൻറ്റുവിൻ്റെ സാഹചര്യം. ഇതാണ്. ഒരു വീട് കിട്ടിയാൽ അവന് അമ്മയെ കൊണ്ട് പൊന്നുപോലെ ജീവിക്കാൻ പറ്റും. അവന് ഇറങ്ങിപ്പോയി സ്വസ്ഥമായി ജീവിക്കാൻ പറ്റും. അപ്പം ഇത് കാണുന്ന നല്ലവരായ ഏതെങ്കിലും മനുഷ്യരുണ്ടെങ്കിൽ ഈ പാവം അമ്മയും ഈ കുഞ്ഞ് അനുജനെ ഒന്ന് സഹായിക്കണമെന്നാണ് താഴ്മയായി അപേക്ഷിക്കാനുള്ളത്.